ജർമ്മനിയിൽ ഒരു നല്ല ജോലിയാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങൾക്കും ജർമ്മനിയിൽ ജോലി അന്വേഷിക്കാനായി പോകാം. ജൂൺ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്ന ജർമ്മനിയുടെ പോയിന്റ് ബേസ്ഡ് ഇമിഗ്രേഷൻ സിസ്റ്റമായ ഓപ്പർച്യൂണിറ്റി കാർഡിലൂടെ നിങ്ങൾക്കൊരു ജോബ് കോൺട്രാക്ട് ഇല്ലാതെ തന്നെ ജർമ്മനിയിൽ വന്ന് ലീഗൽ റെസിഡൻസ് പെർമിറ്റോടുകൂടി ഒരു വർഷം വരെ ജർമ്മനിയിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജോലി കണ്ടുപിടിക്കാം. അമേരിക്കയുടെ ഗ്രീൻ കാർഡ് കേട്ടിട്ടില്ലേ? അത് തന്നെ സംഭവം. കൂടാതെ ഈ കാലയളവിൽ നിങ്ങൾക്കൊരു പാർട്ട് ടൈം ജോബ് ചെയ്ത് അവിടെ സമ്പാദിക്കുകയും ചെയ്യാം. രണ്ടു വർഷത്തെ വൊക്കേഷണൽ ക്വാളിഫിക്കേഷനോ യൂണിവേഴ്സിറ്റി ഡിഗ്രിയോ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനമായി German A one level proficiency or above എന്തായാലും വേണം. ജർമ്മൻ പഠിക്കാനായി ഏറ്റവും നല്ല ലാംഗ്വേജ് സ്കൂൾ തന്നെ തിരഞ്ഞെടുക്കൂ. റിസൾട്ട് ഉള്ളിടത്ത് തന്നെ പഠിക്കൂ. Online and offline classes, free study materials, free WiFi and A C classrooms in offline classes, full recorded sessions are available in the app at any time. Flexible timing, hybrid learning methodologies, expert tutors, twenty four seven helpline. അങ്ങനെ നിരവധി കാര്യങ്ങളാണ് Lanstitut നിങ്ങൾക്കായി ഒരുക്കുന്നത്. ഉടൻ തന്നെ അപ്ലൈ ചെയ്യൂ.